നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെതിരെ നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചു. സുകാന്തിന്റെ ഐഫോണിലെ ചാറ്റുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിൽ സുഹൃത്തായ പെൺകുട്ടിയുടെ എന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് സുകാന്ത് ചോദിക്കുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്. സുകാന്തിന്റെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് പെൺകുട്ടി മറുപടി നൽകിയതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 9-ന് താൻ മരിക്കുമെന്ന് പെൺകുട്ടി മറുപടി നൽകുകയായിരുന്നു. ടെലഗ്രാമിലൂടെ ഇരുവരും ചാറ്റ് ചെയ്താണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം പ്രതി സുകാന്ത് സുരേഷിന്റെ അറസ്റ്റ് ഹൈക്കോടതി ഇന്ന് വരെ തടഞ്ഞിരുന്നു. ഇന്ന് സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഉത്തരവ് പറയും. IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പോലീസ് അന്വേഷണം വേഗത്തിലാക്കണമെന്നാണ് ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയത്. മരണമുണ്ടായ 57 ദിവസം കഴിഞ്ഞിട്ടും പ്രതി സുകാന്ത് സുരേഷിനെ പോലീസ് പിടികൂടുന്നില്ലെന്ന് കുടുംബം പറഞ്ഞു. കഴിഞ്ഞ ദിവസം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അന്വേഷണം വേഗത്തിലാക്കുമെന്ന് ഉറപ്പ് നൽകിയതാണ്. പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ മറ്റു വഴികൾ നോക്കേണ്ടി വരുമെന്നും കുടുംബം പറഞ്ഞിരുന്നു. IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി സുകാന്തിന്റെ അച്ഛനെയും അമ്മയും കഴിഞ്ഞ മാസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സുകാന്തിനെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലായിരുന്നു പോലീസിന്റെ ഈ നീക്കം. കേസിൽ അച്ഛനും അമ്മയും പ്രതികളെന്നും ചോദ്യം ചെയ്യാനാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് പിന്നീട് വ്യക്തമാക്കി. പ്രതി സുകാന്തിനൊപ്പം ഇവർ ഒളിവിലായിരുന്നു. അതേസമയം IB ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ സുകാന്ത് സുരേഷിനെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലായിരുന്നു നടപടി. മാർച്ച് 24-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ IB ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകൻ കൂടിയായിരുന്ന മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സുകാന്തും കുടുംബം ഒളിവിൽ പോവുകയായിരുന്നു. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും ഇറക്കി. ഇതിന് പിന്നാലെയാണ് സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പ്രതിയായ സുകാന്ത് സുരേഷിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. 2 മാസമായി അറസ്റ്റ് ചെയ്യാതിരുന്നതിന് വിശദീകരണം നൽകണമെന്നും പോലീസിന് കോടതി നിർദ്ദേശം നൽകി. സുകാന്ത് സുരേഷ് ഒളിവിലാണെന്ന പോലീസിന്റെ വിശദീകരണം കോടതി തള്ളിയിരുന്നു. ആധുനിക കാലത്ത് ഒരു വ്യക്തിക്ക് എങ്ങനെ ഒളിവിൽ കഴിയാനാകുമെന്ന് കോടതി ചോദിച്ചു. സുകാന്ത് മറ്റു സ്ത്രീകളെ ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ടെന്ന് മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വിധി പറയും. വിധി വരും വരെ സുകാന്തിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞു. തിരുവനന്തപുരം പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു ബലാത്സംഗ കുറ്റമടക്കം സുകാന്തിനെതിരെ ചുമത്തിയത്. IB ഉദ്യോഗസ്ഥരുടെ മരണത്തിന് പിന്നാലെ സുകാന്ത് ഒളിവിൽ പോവുകയായിരുന്നു. സുകാന്ത് സുരേഷിന്റെ എടപ്പാളിലെ വീട്ടിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചിരുന്നു. പേട്ട SI ബാലുവിന്റെ നേതൃത്വത്തിലെത്തിയ സംഘമായിരുന്നു ഗ്രാമപഞ്ചായത്ത് അംഗം ES സുകുമാരന്റെ സാന്നിധ്യത്തിൽ നോട്ടീസ് പതിച്ചത്. ചിത്രത്തിൽ കാണുന്ന ആൾ പേട്ട സ്റ്റേഷനിലെ 396/2025 നമ്പർ കേസിലെ പ്രതിയാണ്. ടിയാനെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഇതോടൊപ്പമുള്ള ഫോൺ നമ്പറുകളിൽ അറിയിക്കണമെന്നാണ് വീടിന്റെ ഗേറ്റിലും മതിലിലുമെല്ലാം പതിച്ച നോട്ടീസിൽ പറയുന്നത്.
IB ഉദ്യോഗസ്ഥരുടെ മരണത്തിന് ഉത്തരവാദി സുകാന്താണെന്ന വീട്ടുകാരുടെ പരാതി പ്രകാരമാണ് ഇദ്ദേഹത്തെ പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അന്നു മുതൽ ഒളിവിൽ പോയ സുകാന്തിനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതിനിടെ സുകാന്തിനെ IB ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് പതിച്ച സാഹചര്യത്തിലാണ് സുകാന്തിന്റെ അച്ഛനും അമ്മയും ചാവക്കാട് സ്റ്റേഷനിൽ ഹാജരായത്. തുടർന്ന് IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി സുകാന്തിന്റെ അച്ഛനെയും അമ്മയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഉത്തരേന്ത്യയിലെ ബന്ധുക്കളിലേക്ക് അടക്കം പോലീസ് അന്വേഷണം നീങ്ങിയിരുന്നു. ഇതിനിടെയാണ് അച്ഛനും അമ്മയും പോലീസിന് മുന്നിലേക്ക് എത്തിയത്. സുകാന്ത് സുരേഷിനെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലായിരുന്നു നടപടി. മാർച്ച് 24-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ IB ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിനു ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സുകാന്ത് ഒളിവിൽ പോവുകയായിരുന്നു. ഇതിന് പിന്നാലെ സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. മലപ്പുറം സ്വദേശിയായ സുകാന്ത് യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച് പലതവണകളായി പണം കൈക്കലാക്കിയെന്നാണ് കണ്ടെത്തൽ. ചെന്നൈയിലും കൊച്ചിയിലും കൊണ്ടുപോയി യുവതിയെ ചൂഷണം ചെയ്തതായും പരിക്കേൽപ്പിച്ചതായും പോലീസ് കണ്ടെത്തി. ആത്മഹത്യ ചെയ്ത 24-കാരിക്ക് പുറമെ മറ്റ് 2 യുവതികളുമായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്നു സുകാന്ത് സുരേഷ്. ഈ യുവതികളും IB ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു. ഇവരുമായും വളരെ അടുത്ത ബന്ധമാണ് സുകാന്തിനുണ്ടായിരുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇന്റലിജൻസ് ബ്യൂറോയിലെ 3 വനിതാ ഉദ്യോഗസ്ഥരുമായി ഒരേ സമയം അടുപ്പം സൂക്ഷിച്ചിരുന്ന സുകാന്ത് എല്ലാ യുവതികളിൽ നിന്നും പണം തട്ടിയിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേദിവസം രാത്രി 9:30-ക്കും 11 മണിക്കുമിടയിൽ എന്തൊരു സ്റ്റുപ്പിഡ് ജന്മമാണ് തന്റേതെന്ന് പറഞ്ഞ് സഹപ്രവർത്തകർക്ക് മുന്നിൽ യുവതി പൊട്ടിക്കരഞ്ഞതായി വെളിപ്പെടുത്തലുണ്ട്. ഇവരൊക്കെ ചേർന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒരു VIP-യുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്ക് വിമാനത്താവളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കൃത്യനിർവഹണത്തിനായി പോകേണ്ടി വന്നു. സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള യുവതിയുടെ അവസാന ഫോൺ കോളുകൾ ജീവനൊടുക്കുന്നുവെന്ന വിവരം കാമുകനെ അറിയിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു. ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് പിന്നാലെ തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ചികിത്സ തേടിയതുമായി ബന്ധപ്പെട്ട തെളിവുകളും ലഭിച്ചിരുന്നു. 2024 ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ ഈ യുവതിക്ക് ലഭിച്ചിരുന്ന ശമ്പളം മുഴുവൻ സുകാന്തിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയ തെളിവുകളും പുറത്തുവന്നു. 10,000 രൂപയും 15,000 രൂപയും വീതം സുകാന്ത് ചെലവുകൾക്കായി ഈ യുവതിക്ക് അയച്ചിരുന്നു. സുകാന്തുമായി ഉണ്ടായിരുന്ന ഈ യുവതിയുടെ ബന്ധം വെറുമൊരു തമാശയായിരുന്നില്ല. ഗർഭഛിദ്രത്തിലേക്ക് അടക്കം കാര്യങ്ങളിലേക്ക് നയിച്ചുവെന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ആത്മഹത്യയുടെ ഏകദേശ രൂപം വ്യക്തമാണ്. മൊബൈൽ ഫോണും CCTVയും കനിയാത്തതിനാൽ സുകാന്ത് സുരേഷിനെ കണ്ടെത്താൻ പാടുപെടുകയാണ് പോലീസ്. തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ K Premkumar സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥരുടെ സുഹൃത്തുക്കളും റൂംമേറ്റുകളും ഉൾപ്പെടെ 20-ലധികം സാക്ഷികൾ വിസ്തരിച്ചതായും അവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയതായും പറയുന്നുണ്ട്. സുകാന്ത് യുവതിയുമായി അകൽച്ച കാണിച്ചതിനു ശേഷം കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നതായാണ് മൊഴികളിൽ പറയുന്നത്. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇരുവരും രാജസ്ഥാനിലെ ജോധ്പൂരിൽ ഒരുമിച്ച് പരിശീലനത്തിൽ പങ്കെടുത്തു. സുകാന്തിന് കൊച്ചിയിലെ എമിഗ്രേഷൻ വകുപ്പിൽ നിയമനം ലഭിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് യുവതി ജോലി ചെയ്തിരുന്നത്. ഈ കാലയളവിൽ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ സുകാന്ത് യുവതിയെ ശാരീരിക ബന്ധത്തിന് പ്രേരിപ്പിച്ചു.
ഇതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. സുകാന്തിൽ നിന്ന് യുവതി ഗർഭം ധരിച്ചുവെന്നും 2024 ജൂലൈ 4-ന് തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ വെച്ച് ഗർഭം അലസിപ്പിക്കപ്പെട്ടുവെന്നും പോലീസ് പറഞ്ഞു. ബന്ധത്തെക്കുറിച്ച് മാതാപിതാക്കളെ അറിയിച്ചതിനെ തുടർന്ന് അവർ വിവാഹത്തിന് സമ്മതം നൽകി. വിവാഹം കഴിക്കാൻ പലതവണ അവൾ സമീപിച്ചുവെങ്കിലും സുകാന്ത് അവളുടെ ആവശ്യം നിരസിച്ചു. തുടർന്ന് IB ഉദ്യോഗസ്ഥ വിഷാദത്തിലായി. അന്വേഷണ ചുമതലയിൽ നിന്ന് ഒഴിവാകുകയെന്ന ഉദ്ദേശത്തോടെ തെളിവുകൾ ശേഖരിക്കുന്നതിലടക്കം പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഉഴപ്പിയെന്ന് കണ്ടെത്തിയിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം കണക്കിലെടുത്തായിരുന്നു കേസ് അന്വേഷണത്തിന്റെ നിയന്ത്രണം DCP Nakul Rajendra Deshmukh ഏറ്റെടുത്തത്. സുകാന്തിന്റെ ബന്ധുവിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു വരുത്തി ഒരു മണിക്കൂറോളം പിന്നീട് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശിയായ സുകാന്തും കുടുംബവും ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്ന് പറഞ്ഞാണ്, അതും അയൽക്കാരോട് പറഞ്ഞാണ് ഒളിവിൽ പോയതെന്നാണ് ഇയാൾ നൽകിയ സൂചന. പിന്നീട് ഈ സൂചനകളെയൊക്കെ തുടർന്ന് 2 ദിവസം തമിഴ്നാട്ടിൽ അന്വേഷണമൊക്കെ നടത്തിയിരുന്നു പോലീസ്. പക്ഷേ ഇയാൾ ഉടൻ പിടിയിലാകുമെന്ന സൂചന പോലീസ് പുറത്തുവിട്ടുവെങ്കിലും സുകാന്തിനെ പിടികൂടാൻ തമിഴ്നാട്ടിലേക്ക് പോയ പോലീസിന് വെറും കൈയോടെ തിരിച്ചെത്തേണ്ട ഒരു അവസ്ഥ വരികയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.